ഹായ് ഫ്രണ്ട്സ്, Maloos Rasakkoottന്റെ മറ്റൊരു രസക്കാഴ്ചയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് അപ്പച്ചന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ നമ്മൾ ഇതൊക്കെ വെച്ച് നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അപ്പച്ചനൊരു സർപ്രൈസ് കൊടുക്കാൻ പോയൊക്കെയാണ്. ഏഹ് അപ്പച്ചൻ പള്ളി പോയേക്കാണ്. വരുന്ന വരുന്ന സമയത്ത് നമ്മൾ കൊടുക്കുന്നൊരു സർപ്രൈസ് ഗിഫ്റ്റ് ആണ് ഈ കേക്ക് മുറിയും മറ്റു കാര്യങ്ങളൊക്കെ. അപ്പൊ നമ്മൾ നേരെ വീഡിയോയിലേക്ക്. സർപ്രൈസ് കൊടുക്കാനായിട്ട് ദേ മാളൂസ് ഉണ്ട്, ചേച്ചിയുടെ മോള് ആലിയുണ്ട്, അമ്മയുണ്ട്.
ഇങ്ങട് കാണിക്കും, ഇങ്ങട് കാണിക്കും. ഏ, വേർത്ത് കുളിച്ച് ഡെക്കറേഷൻ ചെയ്ത്.
ആ വേർത്തിരിക്കണ. Happy birthday! വാ, കേക്ക് മുറിക്ക്, കേക്ക് മുറിക്ക്, കേക്ക് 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 മുറിക്ക, കേക്ക് മുറിക്ക. ദേ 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 കേക്ക് മുറിക്കാൻ പോണം. Happy birthday.
Happy birthday. Happy
ആ അടിപൊളി അടിപൊളി അടിപൊളി. ഇനി ആ അമ്മച്ചിക്ക് അമ്മച്ചിക്ക്. ആ അടിപൊളി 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 അടിപൊളി. Super super super. ഞാൻ ആലിയക്ക് കൊടുക്കാം, ആലിയക്ക്.
ആരെയും.
ആ ആലിയ കൊടുക്ക്, ആലിയ കൊടുക്ക്. ആലിയതേ അപ്പാപ്പന്. ആ അടിപൊളി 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 അടിപൊളി. ഞാൻ ആലിയക്ക് കൊടുക്ക്, ആലിയക്ക് കൊടുക്ക്. ആ അടിപൊളി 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 അടിപൊളി. ആ അപ്പാപ്പനെ മതി. അപ്പാപ്പനെ
ആ നിനക്കൊക്കെ.
അപ്പൊ കൂട്ടുകാരെ, നമ്മളുടെ അപ്പച്ചന്റെ ബർത്ത്ഡേ സർപ്രൈസ് നമ്മൾ പൊളിച്ചു, അടിപൊളിയാക്കി. അപ്പോൾ ആ, അപ്പച്ചൻ പെട്ടെന്ന് ഞെട്ടിപ്പോയി. എന്താണ്, നമ്മൾ ആരും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല സംഭവം. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ കൂടുതൽ സർപ്രൈസുമായിട്ട് നമ്മൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റാ.
ബൈ ബൈ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
അത് കിട്ടൂല. അരിയാണ്.